കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Learnwise IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിൽ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് BA Psychology first ഇയറിലെ കോർ പേപ്പർ ആയിട്ടുള്ള BPCC 104, that is statistics in psychology ആണ്. സോ നോക്കാം. അപ്പൊ നമ്മുടെ നാലാമത്തെ ഒരു കോർ പേപ്പർ ആണല്ലേ Statistical Method for Psychological Research 1 എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാറ്റി അല്ലെ. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റ് ആണ്. പക്ഷെ അതേസമയം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഏറ്റവും ബേസിക് കാൽക്കുലേഷൻസും കാര്യങ്ങളൊക്കെ സ്റ്റാറ്റിയുടെ ബേസിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു പേപ്പർ കൂടിയാണിത്. പക്ഷെ നമ്മൾ ഈ ഒരു പേപ്പറിലേക്ക് പോകുന്ന സമയത്ത് അയ്യോ സ്റ്റാറ്റി, അയ്യോ മാത്സ് എന്ന ഒരു മുൻവിധി എന്തായാലും ഈ ഒരു പേപ്പറിനോടുണ്ടാവും അല്ലേ. അപ്പൊ അതൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ എക്സാം എഴുതി കംപ്ലീറ്റ് ചെയ്യാനും ഒരു നല്ല മാർക്ക് ഈ കമ്മിങ് എക്സാമിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനും വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു IGNOU എക്സാം സപ്പോർട്ടാണ് നമ്മൾ ഇതിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു IGNOU ഫോക്കസിലൂടെ അല്ലെങ്കിൽ PYQ ultimate അനാലിസിസിലൂടെ മുൻകാല വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ള, റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും ഹൈ ഈൽഡ് ടോപ്പിക്സും അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ട യൂണിറ്റ്സ് ഏതൊക്കെയാണ്, ടോപ്പിക്സ് ഏതൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു ഡോക്യുമെന്റിലൂടെ നമ്മുടെ സിലബസ്, അതായത് നമുക്ക് ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ഒക്കെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മളും അതിലെ ബ്ലോക്കിന്റെ ഇമ്പോർട്ടൻസ്, യൂണിറ്റിന്റെ, അതിലെ ടോപ്പിക്കിന്റെ ഒക്കെ ഇമ്പോർട്ടൻസ് കഴിഞ്ഞ വർഷങ്ങളിലെ ചോദ്യപേപ്പറുകൾ വെച്ചിട്ട് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ട്. അതേപോലെ എക്സാമിന്റെ ഒരു പാറ്റേൺ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് എക്സാം ക്വസ്റ്റ്യൻസും ഒക്കെ വരുന്നുണ്ടാവുക, അതേപോലെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്, അത് പിന്നെ ഒരു topic probability and predictions, and finally ഒരു മോക്ക് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ ആൻസേഴ്സ് നിങ്ങൾക്ക് ഹിന്റ് കൊടുത്തിട്ടുണ്ടാവും. ഇതിൽ തന്നെ മോഡൽ ആൻസർ പേപ്പേഴ്സ് ഒക്കെ നമ്മുടെ learnwise ആപ്പിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. ഓക്കെ, ഇനി നമുക്ക് സിലബസ് മാപ്പിംഗ് നോക്കാം. അത് ഓരോ ബ്ലോക്കിലെയും യൂണിറ്റിലെയും ടോപ്പിക്കൊക്കെ ഒരു എക്സാം റിലവൻസിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് വരുന്നതെന്ന് നോക്കാം. അപ്പൊ ഫസ്റ്റത്തെ ബ്ലോക്കിലെ ഒരു ടോപ്പിക്കാണ് അല്ലെ മീനിങ് ഡെഫിനിഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്നത്. 10 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റിലവൻസ് ആണ് വരുന്നത് meaning definition of statistics. Second one basic concepts in statistics 8 times ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, മീഡിയം ആണ് അതിന്റെ റിലവൻസ്. സ്കെയിൽസ് ഓഫ് മെഷർമെന്റ് 8 times appear ചെയ്തിട്ടുണ്ട്, മീഡിയം ആണ് relevance. Descriptive versus inferential statistics അല്ലെ, ഡിസ്ക്രിപ്റ്റീവ് സ്റ്റാറ്റിയും ഇൻഫറൻഷ്യൽ സ്റ്റാറ്റിയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. 10 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ റെലവൻസ് ആണ് ഇതിൽ വരുന്നത്. ഇനി classification or tabulation of data same 10 times ആണ്, ഹൈ റെലവൻസ് ആണ്. Frequency distribution and graphical representation, that is bar diagram, histogram അങ്ങനെയുള്ളതൊക്കെ both are 7 times appear ചെയ്തിട്ടുണ്ട്, മീഡിയം ആണ് വരുന്നത്. Next mean median mode computation ആണ് അല്ലെ. അതായത് സ്റ്റാറ്റിസ്റ്റിക്സിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും വരാൻ ഉറപ്പുള്ള അല്ലെ, വരും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് മീൻ മീഡിയൻ മോഡിന്റെ കമ്പ്യൂട്ടേഷൻ. സിമ്പിൾ ആയിട്ടുള്ളതാണ്, 13 ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഹൈ ആണ് വരുന്നത്. നെക്സ്റ്റ് പ്രോപ്പർട്ടീസ്, അഡ്വാൻറ്റേജസ്, ലിമിറ്റേഷൻസ് ഇതും 8 ടൈംസ് ആണ്. വേരിയബിലിറ്റി, ഡിസ്പേർഷൻ കോൺസെപ്റ്റ്സിന് 8 ടൈംസ് ആണ്. പിന്നെ വരുന്നത് range, standard deviation, quartile or mean deviation, ഇതൊക്കെ ഇതിന്റെ തിയറിയും കാൽക്കുലേഷനും both are very important. 13 times ആണ് അത് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളത്. ഹൈ, വെരി ഹൈ റിലവൻസ് ആണ്. സ്റ്റാൻഡേർഡ് ഡീവിയേഷന്റെ കാൽക്കുലേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. And variance or coefficient of variance 6 times ആണ്, മീഡിയം റെലവൻസ് ആണ് വരുന്നത്. കോറിലേഷന്റെ കോൺസെപ്റ്റ്സും properties, types 10 times and Pearson or Spearman computation. കോറിലേഷനിലെ ഒരു കാൽക്കുലേഷൻ കൂടെ നമുക്ക് നേരത്തെ നമ്മൾ SD standard ഡീവിയേഷനും അതേപോലെ മീൻ മീഡിയൻ മോഡ് പറഞ്ഞതുപോലെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് കമ്പ്യൂട്ടേഷൻ ഓഫ് കോറിലേഷൻ എന്ന് പറയുന്നത്. Okay, then probability concepts medium ആണ്. നോർമൽ ഡിസ്ട്രിബ്യൂഷൻ 9 ടൈംസ് ആണ്, ഏകദേശം അത് മീഡിയം എന്ന് പറയാമെങ്കിലും 9 ടൈംസ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. Z scores or standard scores 6 times, divergence from normality 6 times and hypothesis testing മാത്രമാണ് ഒരു ലോ എന്ന് പറയുന്ന റേഞ്ചിലേക്ക് വന്നിട്ടുള്ളത്. ബാക്കി എല്ലാത്തിനും മീഡിയം, ഹൈ അല്ലെങ്കിൽ വെരി ഹൈ ആയിട്ടാണ് റെലവൻസ് കാണുന്നത്. അപ്പൊ നമുക്ക് ബ്ലോക്ക് 1 മുതൽ ബ്ലോക്ക് 4 വരെയുള്ള ഒരു ടോപ്പിക്സ് എത്രത്തോളം റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ബ്ലോക്ക് 2-നാണ് ഏറ്റവും ഹൈ ആയിട്ട് വന്നിട്ടുള്ളത്, അല്ലെ, ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് സെക്കൻഡ് ബ്ലോക്കിൽ നിന്നാണ്. ഫസ്റ്റ് ബ്ലോക്കാണ് പിന്നെ വരുന്നത്, ബ്ലോക്ക് 4, ബ്ലോക്ക് 3. ഈ ഒരു രീതിയിലാണ് നമ്മുടെ റിപ്പീറ്റേഷൻ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ നമ്പറൊക്കെ പെർ ബ്ലോക്കിൽ വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇത്രയും കണ്ടതിൽ വെച്ചിട്ട് ടോപ്പ് 3 ഹൈ യീൽഡ് ടോപ്പിക്സ് ഏതാന്ന് നോക്കാം. ഓൾറെഡി നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒന്ന് computation of mean, median, mode and standard deviation, രണ്ടാമത്തത് കോറിലേഷൻ, മൂന്നാമത്തത് classification or tabulation and descriptive versus inferential statistics ആണ്. അപ്പോൾ നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ട കാൽക്കുലേഷൻസ് ആണ് mean, median, mode and standard deviation, അതേപോലെ കോറിലേഷൻ. കാൽക്കുലേഷൻ നാം ഇത്രയും സ്ട്രെസ് ചെയ്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലെ, കാൽക്കുലേഷൻസിൽ എവിടെയും മാർക്ക് നമുക്ക് മിസ്സായി പോവില്ല. അവർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള മാർക്ക് അതേപോലെ നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒന്നാണ് കാൽക്കുലേഷൻസ്. അതും നമ്മുടെ സ്റ്റാറ്റിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാൽക്കുലേഷൻസ് ആണ് വരുന്നത്. സോ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ എഴുതി എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ എങ്ങനെയാ നോക്കാം. ഒന്ന് long form essay type വരുന്നത് 300 to 350 words ആണ്.
മാർക്ക് യൂഷ്വലി 10 മാർക്സ് ആണ് വരുന്നത്. ന്യൂമറിക്കൽ പ്രോബ്ലംസിന് 10 മാർക്സ് ആണ്. ഷോർട്ട് നോട്ട്സ് വരാറുണ്ട് 120 to 150 വേർഡ്സിൽ 5 മാർക്സ് ആണ് ടിപ്പിക്കൽ മാർക്ക് വരുന്നത്. അല്ലെങ്കിൽ ഡിസ്റ്റിങ്യൂഷ് ബിറ്റ്വീൻ എന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ കമ്പയർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ വരുന്ന ക്വസ്റ്റ്യൻസും സെയിം 120 to 150 ആണ് 5 മാർക്സിന്. പിന്നെ ഡയഗ്രാം ബേസ്ഡ് അല്ലെങ്കിൽ ഗ്രാഫ് ബേസ്ഡ് ഒക്കെ ആണെങ്കിൽ 5 to 10 വരും. ആൻഡ് MCQ objective വളരെ റെയർ ആയിട്ട് വരാറുള്ളൂ. അങ്ങനെ യൂഷ്വലി സ്റ്റാറ്റിൽ ചോദിക്കാറില്ല. വന്നാൽ തന്നെ വൺ സെന്റൻസിലൊക്കെ വളരെ റെയർ ആയിട്ട് മാത്രം വരുന്ന ടോപ്പിക്കാണ്, ക്വസ്റ്റ്യൻ ഫോർമാറ്റ് ആണ് ഒബ്ജക്റ്റീവ് ടൈപ്പ്. ഓക്കെ, ഇനി എങ്ങനെയാണ് ടോപ്പ് 4 മോസ്റ്റ് ഫ്രീക്വന്റ് ഫോർമാറ്റുകൾ എങ്ങനെയാന്ന് വെച്ചാൽ, ഒന്ന് ലോങ് എസ്സേ ആണ്, ലോങ് ഫോം എസ്സേസ് ആണ്. നമ്മൾ ചോദിച്ചിട്ടുള്ള ടോപ്പിക്കിന്റെ വളരെ ഡീറ്റെയിൽ ആയിട്ടൊരു ഇൻട്രൊഡക്ഷൻ, ബോഡി, കൺക്ലൂഷൻ രീതിയിൽ എഴുതി തീർക്കേണ്ടതാണ്. അതിൽ ആപ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ, എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ട് ഒരു ഇൻഡെപ്ത് കോൺസെപ്ച്വൽ ക്ലാരിറ്റി കൊടുക്കേണ്ട ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് എസ്സേ ടൈപ്സ്. രണ്ടാമത്തത് ന്യൂമറിക്കൽ പ്രോബ്ലംസ് ആണ്. ലൈക്ക് നമ്മുടെ മീൻ, മീഡിയൻ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഒക്കെ ചോദിക്കുന്നത് പോലെ അല്ലെ. അതിൽ നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക ഓരോ ഫോർമുലാസും. ഇനി നമുക്കൊരു ട്രെൻഡ് വിഷ്വലൈസേഷൻ നോക്കാം. വിഷ്വൽ എക്സ്പ്ലനേഷൻ പറയുമ്പോൾ ഒരു എസ്സേ ക്വസ്റ്റ്യൻ എപ്പോഴും ലാർജസ്റ്റ് ഒരു ഷെയർ എപ്പോഴും കൊടുക്കാറുണ്ട്. അതായത് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും എസ്സേ ക്വസ്റ്റ്യൻസ് നല്ല രീതിയിൽ തന്നെ തരാറുണ്ട്. ആൻഡ് പ്ലസ് ന്യൂമറിക്കൽ പ്രോബ്ലംസ്, ഇതിനും ഒരു എല്ലാ വർഷത്തിലും അതിന്റെ ഒരു ഹൈലൈറ്റിങ് അല്ലെങ്കിൽ അതിന്റെ ഇമ്പോർട്ടൻസ് കൂടുന്നതേ ഉള്ളൂ, ഒരിക്കലും കുറയുന്നില്ല. ഷോർട്ട് നോട്ട്സും ഒരു സ്റ്റേബിൾ ആയിട്ടാണ് സാധാരണ കാണാറുള്ളത്. എസ്സേ പോലെ തന്നെ ഷോർട്ട് നോട്ട്സും അതേ ഒരു ടോപ്പിക് ഒരു ക്വസ്റ്റ്യനിൽ തന്നെ നമ്പർ ഇപ്പോൾ ഫിഫ്ത്ത് ക്വസ്റ്റ്യനിൽ 2 ഷോർട്ട് നോട്ടുകൾ എന്ന രീതിയിലൊക്കെയാണ് സാധാരണ ചോദിക്കാറുള്ളത്. ഓക്കെ, ഇനി പാറ്റേൺ ഹൈലൈറ്റ് നോക്കുമ്പോൾ ന്യൂമറിക്കൽ പ്രോബ്ലത്തിന് നമുക്ക് അറിയാം അല്ലെ, സ്റ്റാറ്റി ആയതുകൊണ്ട് തന്നെ എന്തായാലും ന്യൂമറിക്കൽ പ്രോബ്ലംസ് നിർബന്ധമായിട്ടും നമ്മൾ പഠിച്ചിരിക്കേണ്ടതാണ്. എസ്സേ ക്വസ്റ്റ്യൻസും അതേപോലെ ബേസിക്സ് ഓഫ് സ്റ്റാറ്റി നമ്മൾ ഒരുപാട് പഠിക്കുന്നുണ്ട് അല്ലേ. അതിന്റെ കോൺസെപ്റ്റ് എന്തൊക്കെയാണ്, ഈ ഒരു പ്രോബ്ലം ചെയ്യുന്നതിന്റെ അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് ഓഫ് സ്റ്റാറ്റി ചെയ്യുന്നതിന്റെ ഒരു ബാക്കിൽ എന്താണ് വരുന്നത്, അതിന്റെ എന്തുകൊണ്ടാണ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതേപോലെ തന്നെ പല ടൈപ്സ് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിലും അല്ലെ സ്റ്റാറ്റിയുടെ തന്നെ പല ടൈപ്സ് നമ്മൾ പഠിക്കുന്നുണ്ട്, വാല്യൂസിന്റെ അല്ലെങ്കിൽ റിസർച്ചുകൾ, അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ അതിന്റെ ബേസിക് ആയിട്ടുള്ള ഡിസ്റ്റിങ്വിഷും കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ആ ഒരു ഡിഫറൻസിനൊക്കെ വേണ്ടിയിട്ടാണ് ഡിസ്റ്റിങ്വിഷ് ബിറ്റ്വീൻ, കമ്പയർ ബിറ്റ്വീൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് വരാറുള്ളത്.
നിങ്ങൾ IGNOU join ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU join ചെയ്ത് ഡിഗ്രി PG നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയ learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education university ആയിട്ടുള്ള IGNOU നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് learnwise available ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന learnwise മറ്റ് സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിന് എത്രയും പെട്ടെന്ന് learnwise YouTube channel സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
അപ്പൊ ഇനി നമുക്കൊരു പ്രിപ്പറേഷൻ ടിപ്പ് നോക്കാം. ടൈം മാനേജ്മെന്റ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം സ്റ്റാറ്റിക് വരുന്നത് 50 മാർക്സിലാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. 2 അവർ ആണ് നമ്മുടെ ടൈം വരുന്നത്. അപ്പൊ ഈ ഒരു 2 അവർ ടൈമിന് സ്റ്റാറ്റി ആയതുകൊണ്ട് കാൽക്കുലേഷൻസ് ഒക്കെ വരുന്നതുകൊണ്ട് നമുക്ക് കുറച്ചധികം സമയം ഉണ്ടാവും. മറ്റുള്ള പേപ്പേഴ്സിനെ അപേക്ഷിച്ച് ഇതിന് കുറച്ചധികം സമയം ഉണ്ടാവും. പക്ഷെ നമ്മൾ അതിനെ വേസ്റ്റ് ആക്കി കളയുന്നതിന് പകരം കൃത്യമായിട്ടുള്ളൊരു സ്ട്രക്ചേർഡ് ഫോർമാറ്റിൽ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഫസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ 5 to 10 minutes question പേപ്പറൊക്കെ വൃത്തിയിൽ വായിച്ച് മനസ്സിലാക്കുക, എന്താ ചോദിച്ചിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതിനുശേഷം നമുക്ക് നല്ലോണം അറിയാവുന്ന കാൽക്കുലേഷൻസ് ആണെന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ എടുത്ത് എഴുതുക. ഓക്കെ, അത് പെട്ടെന്ന് എഴുതി തീർക്കുക. എന്നിട്ട് ബാക്കി എസ്സേക്ക് ഓരോന്നിനും നമുക്കൊരു കാൽക്കുലേഷൻ, മൈൻഡ് കാൽക്കുലേഷൻ വേണം. ഇന്ന ക്വസ്റ്റ്യൻ, ഈ ക്വസ്റ്റ്യൻ ഇത്ര ടൈം, ഈ ക്വസ്റ്റ്യൻ ഇത്ര ടൈം വേണം എന്നുള്ള രീതിയിൽ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് കൃത്യമായിട്ട് അതിനനുസരിച്ച് തന്നെ നിങ്ങൾ എഴുതി പോവുക. അതിന്റെ മുന്നേ, എക്സാമിന് പോകുന്നതിന്റെ മുന്നേ നിങ്ങൾ കാൽക്കുലേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് top 10 recurring questions repeated ക്വസ്റ്റ്യൻസിൽ വെച്ചിട്ട് നോക്കാം. അപ്പോൾ ഒന്ന്, compute mean, median and mode for the following data. രണ്ട്, explain the concept of correlation and describe other method of correlation. Okay, third one, explain descriptive and inferential statistics. ഏകദേശം 8 പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. Explain the classification and tabulation of qualitative and quantitative data. Next, compute standard deviation and range or average deviation for given data. Standard deviation ആണ് usually വരാറുള്ളത്. Describe the properties, uses and limitations of correlation. Compute Spearman's RHO for the given data. Discuss the importance and properties of the normal distribution curve. Describe quartile deviation with a focus on its merits, limitations and uses. Quartile deviation, the merit, limitation, uses. And 10th one, explain the scales of measurement with suitable examples. Okay, scales of measurement ഉണ്ടല്ലോ, nominal, ordinal എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്കെയിൽസ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഒരു റിപ്പീറ്റേഷൻ വരുന്നത്. അപ്പൊ mean, median, mode 10 times appear ചെയ്തിട്ടുണ്ട് ബ്ലോക്ക് 2-ല്. തേർഡ് യൂണിറ്റ് ആണ്, ആവറേജ് മാർക്ക് 10 ആണ് വരുന്നത്. Next, concept and method of correlation 9 times appear ചെയ്തിട്ടുണ്ട്, 10 മാർക്സ് ആണ്. Descriptive versus inferential stati 8 times appear ചെയ്തു, 10 ആണ് മാർക്സ് വരുന്നത്. Classification or tabulation of data 8 times, standard deviation 8 times, കോറിലേഷന്റെ properties uses ഒക്കെ വരുന്നത് 7 ടൈംസ്. ഒക്കെ തന്നെയും 10 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Then compute Spearman's RHO 7 times, normal distribution 7 times, quartile deviation 7 times, scales of measurement 6 times. ഇതും ഇതേപോലെ തന്നെ 10 മാർക്സിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ് വരാറുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഒരു സ്ട്രാറ്റജി അഡ്വൈസ് പാനൽ നോക്കാം. Practice these questions at least twice timed. Outline each answer in 5 minutes അല്ലേ? അപ്പൊ അതായത് നമ്മളൊരു പിന്നെ 12 to 15 minutes ഒക്കെ നമ്മുടെ കംപ്ലീറ്റ് ഒരു ആൻസർ എഴുതി തീർക്കാൻ വേണ്ടി എടുക്കുകയാണെങ്കിൽ അതിൽ 5 മാർക്ക് ഒരു ഔട്ട്ലൈൻ ഇടാൻ വേണ്ടി, പ്രത്യേകിച്ച് എസ്സേ ക്വസ്റ്റ്യൻസിന് അതിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യണം. ഓക്കെ, ന്യൂമറിക്കലും ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ, കാൽക്കുലേഷൻസ് ഒക്കെ വരുമ്പോൾ കൃത്യമായിട്ട് അതിന്റെ സ്റ്റെപ്സ് ആഡ് ചെയ്യാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കൃത്യമായിട്ട് സ്റ്റെപ്പ് ആഡ് ചെയ്യുക, ഫൈനൽ ആൻസേഴ്സ് ചെക്ക് ചെയ്യുക. അതേപോലെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ടാബ്ലേഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്സ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ മീൻ കാണാനൊക്കെ വരുമ്പോൾ ചാൻസ് ഉണ്ട്. അപ്പൊ അതൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഓക്കെ, ഇനി നമുക്ക് topic probability and prediction analysis നോക്കാം. Meaning definition of statistics 90% probability ഉണ്ട്, ഹൈ ആണ് വരുന്നത്. ഓക്കെ, ഹൈ കാറ്റഗറിയിലാണ് വരുന്നത്. Classification or tabulation of data 80% ആണ് വരുന്നത്, category high. Mean median mode 100% വരും. ഓക്കെ, 100% പ്രോബബിലിറ്റി ആണ്, ഹൈയിലാണ് വരുന്നത്. സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ 90% ആണ്, ഹൈ ആണ്. കോറിലേഷൻ കോൺസെപ്റ്റും പ്രോപ്പർട്ടീസും 80 ആണ്. പിയേഴ്സൺസിന്റെ കാൽക്കുലേഷൻ 70 ആണ്. 70 എന്ന് വെച്ചിട്ട് ഇല്ലാന്ന് വിചാരിക്കേണ്ട, കൂടിക്കൂടി വരുന്ന ഒരു ഇമ്പോർട്ടൻസ് കൂടിക്കൂടി വരുന്ന ഒരു ടോപ്പിക്കാണ്, ഉറപ്പായിട്ടും വരുന്നത് തന്നെ നമുക്ക് പറയാം. Descriptive versus inferential statistics 60, scales of measurement 50, normal distribution 60. ഇങ്ങനെയാണ് നമ്മുടെ ഓരോരോ ടോപ്പിക്കിന്റെയും ഒരു റെലവൻസ് പ്രോബബിലിറ്റി ഒക്കെ വരുന്നത്. ഓക്കെ, ഇനി ഇതിൽ നമുക്ക് ലോ എന്ന് പറയാനുള്ള അതിൻ്റെ ഇടയിൽ ക്വാർട്ടൈൽ ഡിവിയേഷൻ മീഡിയം വരുന്നുണ്ട്. ഇനി ലോ പ്രോബബിലിറ്റി വരുന്ന ഒരു 4 ടോപ്പിക്സ്, ഒന്ന് divergence from normality, Z scores or standard scores, frequency distribution, graphical hypothesis testing. ഇത്രയും നമുക്ക് ലോ പ്രോബബിലിറ്റി ആണ് പറയാനുള്ളത്. പക്ഷേ എങ്കിലും ഒന്നും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അഥവാ വന്നാലോ എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അതിനെയൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് പോകണം. ഓക്കെ, അപ്പൊ നമുക്ക് അതിന്റെ ഒരു സ്റ്റഡി ലിസ്റ്റ് എങ്ങനെയാ നോക്കാം. ഹൈ പ്രോബബിലിറ്റി ഉള്ളത് 70 ആൻഡ് എബോ ആണ് ഹൈ പ്രോബബിലിറ്റിയിൽ കൊടുത്തിട്ടുള്ളത്. Mean, median, mode, standard deviation, range, meaning, സ്റ്റാറ്റിയുടെ definition, classification or tabulation, concepts of correlation, സ്പിയർമാന്റെ or പിയേഴ്സന്റെയും calculation ഒക്കെയാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇതിന്റെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ലാസ്റ്റ് റിവിഷന്റെ ടൈമിൽ കാൽക്കുലേഷൻസ് ഒക്കെ അറ്റ്ലീസ്റ്റ് വൺസ് എങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഓക്കെ, ഇനി മീഡിയം പ്രോബബിലിറ്റിയിൽ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റിവൈസ് ചെയ്തുകൊണ്ടിരിക്കണം. കോൺസെപ്റ്റ്സും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമ്മൾ ഓർമ്മയിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതിൽ ടോപ്പിക്സ് വരുന്നത് descriptive versus inferential, scales of measurement, normal distribution and quartile deviation ആണ്. ഓക്കെ, ഇനി ലോ പ്രോബബിലിറ്റിയിൽ വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഈ മുകളിലുള്ള, അതായത് ഹൈയും മീഡിയം പ്രോബബിലിറ്റിയിൽ വരുന്ന ടോപ്പിക്സ് പഠിച്ചതിന് ശേഷം ലോ പ്രോബബിലിറ്റിയിലേക്ക് മൂവ് ചെയ്യുക. ഒരു ടൈം പെർമിറ്റ് ചെയ്തിട്ട് മാത്രം പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് ലാസ്റ്റ് ഫൈനലി ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ കൂടെ നോക്കാം. അപ്പോൾ ഒന്നും കൂടെ statistical method for psychological research 1 എന്ന് പറയുന്ന നമ്മുടെ പേപ്പറിന് മാക്സിമം ഒരു മാർക്ക് വരുന്നത് 50 ആണ്. 2 ഹവർ ആണ് നമ്മുടെ ടൈം വരുന്നത്. സോ നമുക്ക് 8 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുന്നത്. അതിൽ 4 എണ്ണമാണ് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യേണ്ടത്. അതിൽ 2 പാർട്ടെന്നും വെച്ചിട്ട് മിനിമം 2 സെലക്ട് ചെയ്യണം. 4 അല്ല, സോറി 5 ആണ്.
5 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുക. ഓരോ ക്വസ്റ്റ്യനും നമുക്ക് 10 വെച്ചിട്ടായിരിക്കും മാർക്ക് വരുന്നത്. 8 ക്വസ്റ്റ്യൻസിൽ 4ഉം 4ഉം എന്നുള്ള രീതിയിൽ പാർട്ട് എ പാർട്ട് ബി ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. മിനിമം 2 വെച്ചിട്ട് ഈച്ച് പാർട്ടിൽ നിന്ന് നമ്മൾ എഴുതിയിരിക്കണം. അപ്പോൾ നമുക്ക് നോക്കാം. സെക്ഷൻ 1-ൽ define statistics. Discuss how its basic concepts apply to psychological research, providing one example for each concept. അതായത് meaning, basic concepts of statistics അങ്ങനെയാണ് വന്നിട്ടുള്ളത്. രണ്ട്, explain the process of classification and tabulation of data. Using the following data, classify and tabulate it into qualitative and quantitative categories. Data ഓർഗനൈസേഷനിലാണ് വന്നിട്ടുള്ളത്. Compute mean, median and mode for the following data. 4, explain the concept of variability, calculate the standard deviation and range for the following scores. Okay. In section 2 വരുമ്പോൾ fifth question, explain the concept of correlation and distinguish between linear and non linear correlation using suitable diagram. Illustrate your answer with the example. Sixth one, calculate Spearman's RHO for the following data. 7, discuss the properties and importance of the normal probability distribution. How does the concept of standard scores, that is Z-score, help in interpreting psychological data? Eighth one, explain the concept of quartile deviation. Calculate the quartile deviation for the following scores and briefly discuss its merits and limitations. അപ്പോൾ നമ്മൾ കുറച്ച് ആപ്ലിക്കേഷൻ ലെവൽ ടൈപ്പാണ് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റിൽ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. അത് നിങ്ങൾ സാധാരണ നമുക്ക് ഡയറക്റ്റ് ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. പക്ഷേ ചില സമയങ്ങളിൽ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു പ്രോബബിലിറ്റീനെ മുൻനിർത്തിയാണ് നമ്മൾ ഇത്തരത്തിൽ നിങ്ങൾക്കൊരു പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ അല്ലെങ്കിൽ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെയൊക്കെ ആൻസറിന്റെ ഒരു ഹിന്റ് നമ്മൾ ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള മോഡൽ ആൻസർ ഒക്കെ നമ്മുടെ ആപ്പിൽ പോയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പൊ സ്റ്റാറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അതിൽ ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള ടോപ്പിക്സിനെ ഒന്നുകൂടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്താം. അതേപോലെ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് തന്നെ പഠിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ല രീതിയിൽ സ്റ്റാറ്റിയുടെ എക്സാം എഴുതാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുകയാണ്. All the best.